ഇന്ന് ഷാനവാസിന് കിട്ടിയ ആ ഒരു ക്യാരക്ടർ, നമ്മുടെ മുള്ളൻകൊല്ലി വേലായുധൻ, ഒരു രക്ഷയില്ലായിരുന്നു. എന്ന് വെച്ചാൽ ആ ഒരു ക്യാരക്ടറിന് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ഒരാൾ തന്നെയായിരുന്നു കേട്ടോ ഷാനവാസ്. ഇത് അക്ബർ ഇത് വായിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട് ഷാനവാസിക്ക് പറ്റിയ വേഷമാണെന്ന്. കാരണം ആ ഒരു സ്ക്രീൻ പ്രസൻസ് ഈ സീസണിൽ ഒരു ഭയങ്കര ഒരു ഹീറോയിസം കാണാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഹീറോ ലുക്കിൽ സ്ക്രീൻ പ്രസൻസ് ഉള്ള 2-3 പേരിൽ ഒരാൾ ഷാനവാസാണ്. സോ ഷാനവാസ് പ്രത്യേകിച്ച് ലാലേട്ടനായിട്ട് ഒന്നാമതേ മീശയും പിരിച്ചാണല്ലോ നടപ്പ്. അപ്പോൾ ലാലേട്ടന്റെ ഒരു ക്യാരക്ടറും കൂടെ കിട്ടുമ്പോൾ ഭയങ്കരമായിട്ട് അത് ഷാനവാസിന് ചേരുന്നുണ്ട്. ആ ഒരു കോസ്റ്റ്യൂമും ലുക്കും മൊത്തത്തിൽ നമുക്ക് സ്ക്രീനിൽ കാണുമ്പം ഒരു പൊളി ലുക്ക് തന്നെയാണ്. പിന്നെ ഡാൻസ് ഭയങ്കര ഡാൻസ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത്യാവശ്യം കുഴപ്പമില്ലാതെ നന്നായിട്ട് കളിച്ചു. എനിക്ക് തോന്നുന്നു സീസൺ 3-ല് കിടിലൻ ഫിറോസിന് ഇതുപോലത്തെ ഒരു റോള് കിട്ടിയിട്ടുണ്ട്. കിടിലൻ ഫിറോസും അന്ന് അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ലുക്ക് കാണാൻ എനിക്ക് തോന്നുന്നു ഷാനവാസ് തന്നെയാണ് കുറെ കൂടെ ആ ഒരു ക്യാരക്ടറിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ലുക്ക്, ലാലേട്ടന്റെ ആ ഒരു ക്യാരക്ടറുമായിട്ട്. പിന്നെ മാക്സിമം പുള്ളി ക്യാരക്ടർ പിടിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു ഓളമുണ്ടാക്കിയ ഒരു കഥാപാത്രമായിരുന്നു ഷാനവാസിന്റെ മുള്ളൻകൊല്ലി വേലായുധൻ.